Hi all everybody, welcome to my channel fitness lover സുമിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത് ഒരു morphing issue, അതുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. മോർഫിംഗ് ഇഷ്യൂസ് ഇതിനു മുമ്പ് ഒത്തിരി വന്നിട്ടുണ്ട്, പക്ഷേ ലേറ്റസ്റ്റ് ആയിട്ട് ഞാൻ കണ്ടൊരു morphing issue ആണ്. Back packer Arunima എന്ന് പറയുന്ന ഒരു യൂട്യൂബർ, നിങ്ങൾ പലർക്കും അറിയാൻ പറ്റും. ഞാൻ ഒത്തിരി ഇഷ്ടപ്പെടുന്നൊരു യൂട്യൂബറാണ്. ഞാൻ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, ചില വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്, എല്ലാം ഒന്നും കണ്ടിട്ടില്ല. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പുള്ളിക്കാരിയെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരിയുടെ ആ ഒരു ട്രാവലിങ്ങിനെ കുറിച്ചുള്ള ആ ഒരു കാഴ്ചപ്പാട്, പിന്നെ ഒരു പെൺകുട്ടിക്കും ഇത് പറ്റും. എനിക്ക് പേഴ്സണലി ട്രാവൽ ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. അതായത് എൻ്റെ ഒരു അംബിഷനിൽ, പല അംബിഷനിലും ഒരു അംബിഷൻ എന്ന് പറയുന്നത് മരിക്കുന്നതിന് മുമ്പ് ലോകത്തുള്ള എല്ലാ നല്ല സ്ഥലങ്ങളും കാണണം എന്നുള്ളതാണ് എൻ്റെ ഒരു അംബിഷൻ. നടക്കില്ലെന്നൊന്നും അറിയില്ല, എന്നാൽ കുറേയേറെ സ്ഥലങ്ങളെങ്കിലും പ്രസിദ്ധമായ സ്ഥലങ്ങളെങ്കിലും കാണണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ എൻ്റെ ഉള്ളിലും എനിക്ക് ഇടയ്ക്ക് തോന്നിയിട്ടുണ്ട്, അയ്യോ അതൊക്കെ പുരുഷന്മാർക്ക് പറ്റിയതല്ലേ, ഒരു പെൺകുട്ടികൾക്ക് പറ്റുമോ, അല്ലെങ്കിൽ ഒരു സോളോ ട്രിപ്പൊക്കെ അവർക്ക് പറ്റുമോ എന്നൊക്കെ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ശരിക്കും ഈ അരുണിമയെ പോലുള്ള വ്യക്തികളാണ് പെൺകുട്ടികൾക്കും ഇത് പറ്റും, അവർ സ്ട്രോങ് ആണെങ്കിൽ അവർക്ക് പറ്റും, അവർക്ക് എങ്ങനെ പ്രതികൂല സാഹചര്യങ്ങളിൽ നിന്ന് അവർക്ക് എങ്ങനെ എസ്കേപ്പ് ചെയ്യാൻ പറ്റും, ഇതൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ ടിപ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നൊരു വ്യക്തിയാണ് arunima എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് അതുകൊണ്ട് പുള്ളിക്കാരിയെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പുള്ളിക്കാരിയുടെ ചില ആറ്റിറ്റ്യൂഡുകൾ, ചില അഭിപ്രായങ്ങളൊക്കെ എൻ്റെ അഭിപ്രായങ്ങളുമായിട്ട് യോജിക്കുന്ന കാര്യങ്ങളാണ്, ട്രാവലിംഗ് ആണെങ്കിലും മറ്റു അഭിപ്രായങ്ങളാണെങ്കിലും. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു യൂട്യൂബറാണ് ഒരു arunima എന്ന് പറയുന്നത്, ഒരു ട്രാവലറാണ് arunima എന്ന് പറയുന്നത്. അപ്പോൾ പുള്ളിക്കാരിയുടെ ഒരു ഇൻസ്റ്റാഗ്രാമിൽ പുള്ളിക്കാരി കഴിഞ്ഞ ദിവസം ഒരു റീലിട്ടായിരുന്നു. അപ്പം നമുക്കതൊന്ന് നോക്കാം.
ഹലോ, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. ആക്ച്വലി എൻ്റെ ഒരു ഫോട്ടോ വാട്സപ്പ് വഴി എന്താ പറയാ, മോർഫ് ചെയ്ത, അത് ഒറിജിനൽ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ ഒറിജിനൽ അല്ലാതെ തന്നെ അത് ന്യൂഡാക്കിയിട്ടുള്ള ഡ്രസ്സൊക്കെ റിമൂവ് ചെയ്തിട്ടുള്ള ഒരു ഫോട്ടോ വാട്സപ്പിലൂടെ ഇങ്ങനെ ഒരുപാട് വാട്സപ്പും ടെലിഗ്രാമിലൂടെ ഇങ്ങനെ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഫോട്ടോ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ആ ഫോട്ടോ, അതായത് സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഫോട്ടോയാണിത്. ഇനി ഇതിന്റെ ഒറിജിനൽ ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. ഈ കാണുന്നതാണ് ഇതിന്റെ ഒറിജിനൽ ഫോട്ടോ കേട്ടോ. അപ്പോ ഇതിങ്ങനെ ഞാൻ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. Complaint registered successfully. അപ്പോ സൈബർ ക്രൈമിൽ ഞാൻ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോ ഇത് ആരെങ്കിലൊക്കെ ടെലിഗ്രാമിലോ വാട്സപ്പിലോ ഇതിങ്ങനെ സ്പ്രെഡ് ചെയ്തുകൊണ്ട് അവരിങ്ങനെ ഷെയർ ചെയ്ത് പോവാണെങ്കിൽ എല്ലാവരുടെ പേരിലും കേസ് വരും. അപ്പോ അറിഞ്ഞോ അറിയാതെ ഷെയർ ചെയ്താൽ പോലും അത് ബുദ്ധിമുട്ടാവും. അപ്പോ ഇതാരെങ്കിലും എന്താ പറയാ, ഇങ്ങനെ ഷെയർ ചെയ്തിട്ടില്ലെങ്കിൽ, ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഷെയർ ചെയ്യുന്ന സ്റ്റോപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെയാണ് നല്ലത്.
അതിൽ arunima ഈ ഒരു റീലിട്ടപ്പോൾ അതിൻ്റെ ഫോട്ടോയിലെ പല ഭാഗങ്ങളും ബ്ലർ ചെയ്തിട്ടാണ് അവർ ആ ഫോട്ടോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നത്. പക്ഷേ നിങ്ങളിങ്ങനെ ഷെയർ ചെയ്ത് വരുന്ന ഫോട്ടോ, ബ്ലർ ചെയ്യാത്ത ഫോട്ടോസ് നിങ്ങൾ കാണുകയോ അല്ലെങ്കിൽ അത് ഷെയർ ചെയ്ത് മറ്റുള്ളവരെ കാണാൻ പ്രേരിപ്പിക്കുകയോ അങ്ങനെയൊന്നും നിൽക്കണ്ട കേട്ടോ. ശരിക്കും ഇതിപ്പോൾ എത്രാമത്തെ ഇഷ്യൂ ആണ് ഈ morphing issue എന്ന് പറയുന്നത്?
ഇത് ശരിക്കും ഇതിനു മുമ്പ് ഇതുപോലുള്ള സമാനമായ സംഭവങ്ങളൊക്കെ നടന്നിട്ട് ഈ പ്രതിയെ കൃത്യമായിട്ട് പിടിക്കാത്തതുകൊണ്ട് ശിക്ഷിക്കപ്പെടാത്തത് കൊണ്ടിട്ടും അല്ലേ, ശരിയായ ശിക്ഷ കൊടുക്കാത്തത് കൊണ്ടിട്ടും അല്ലേ ഇത് പിന്നെ ഇത് ആവർത്തിക്കപ്പെടുന്നത്. ഇപ്പം ഇതിനു മുമ്പ് ഹെലനോസ് പാട്ട എന്ന് പറയുന്നൊരു യൂട്യൂബറുണ്ട്, എനിക്കിഷ്ടപ്പെട്ടൊരു യൂട്യൂബറാണ്. പുള്ളിക്കാരി ഇതുപോലെ മോർഫിംഗ് ഇഷ്യൂവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കേസ് കൊടുത്തിട്ട് പുള്ളിക്കാരി അതുമായിട്ട് ബന്ധപ്പെട്ട് 2-3 വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഇപ്പോഴും ആ ഒരു പ്രതിയെ പിടിക്കുകയോ ശിക്ഷ കൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ലെന്നുള്ളതാണ് പുള്ളിക്കാരി പറഞ്ഞത്. ഒരുപാട് തവണ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങി 2-3 കൊല്ലം ഇതിൻ്റെ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട് ഒരു വെബ്സൈറ്റിൽ ഈ ഹെലനോസ് പാട്ട എന്ന് പറയുന്ന ആ യൂട്യൂബറേയും വേറെ കുറച്ച് പെൺകുട്ടികളുടെയൊക്കെ ഫേസ് അങ്ങോട്ട് മാറ്റി അവർ സെക്സ് ചെയ്യുന്നതായിട്ടും ഒക്കെ പല രീതിയിലൊക്കെ അവർ ഫേസ് ആക്കിയിട്ട് മോർഫ് ചെയ്തിട്ട് അത് ഇങ്ങനെ പ്രചരിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കേസുമായിട്ട് ഇപ്പോഴും ചെരുപ്പ് തേഞ്ഞു എന്നാണ് പറയുന്നത് ഇതിൻ്റെ പുറകെ നടന്നിട്ട്. ഞാൻ പറയുന്നത് ഈ നിയമവ്യവസ്ഥയോട് ഞാൻ ചോദിക്കുകയാണ്, നാളെ നിങ്ങളുടെ അമ്മയ്ക്കോ പെങ്ങയ്ക്കോ കുഞ്ഞിനോ ഒക്കെയാണ് മകൾക്കോ ഒക്കെയാണ് ഇങ്ങനെ വരുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? എത്രയും പെട്ടെന്ന് ഇങ്ങനെയുള്ളവർക്കെതിരെ നമ്മൾ ഇങ്ങനെ ഈ ഒരു ക്രൈം ചെയ്യുന്നവർക്കെതിരെ നമ്മൾ പ്രതികരിക്കണ്ടേ? അവർക്ക് വേണ്ടി ശിക്ഷ കൊടുക്കണ്ടേ? അല്ലെങ്കിൽ ഇത് ഇനി ആവർത്തിക്കപ്പെടില്ലേ? ഇത് അവസാനം ഇനി നിങ്ങളുടെ ആരുടെയെങ്കിലും ബന്ധുക്കൾക്കോ ആണെങ്കിൽ ഇങ്ങനെ വരുന്നെങ്കിൽ എന്ത് ചെയ്യും? അപ്പൊ അതിന് മുമ്പെങ്കിലും തടയണ്ടേ? അതോർത്തെങ്കിലും തടയണ്ടേ? കൃത്യമായ ശിക്ഷ കൊടുക്കാഞ്ഞിട്ട് തന്നെയാണ്, പ്രതിയെ പെട്ടെന്ന് കണ്ടുപിടിച്ച് കൃത്യമായ ശിക്ഷ കൊടുക്കാഞ്ഞിട്ട് തന്നെയാണ് ഇത് പിന്നെയും ആവർത്തിക്കപ്പെടുന്നത്. ഇപ്പൊ പ്രവീണയുടെ സീൻ ആക്ട്രസ് പ്രവീണയുടെ മോളുടെയും ഫോട്ടോസ് ഇതുപോലെ മോർഫ് ചെയ്യുന്ന എന്തൊരു പ്രശ്നം ഉണ്ടായിട്ട് സുരേഷ് ഗോപി സാറിൻ്റെ മോളുടെ വിവാഹത്തിന് ചെന്നപ്പോൾ നരേന്ദ്രമോദി സാർ അവിടെ ഉണ്ടായിരുന്നു, നമ്മുടെ പ്രൈം മിനിസ്റ്റർ. അദ്ദേഹത്തോട് സുരേഷ് ഗോപി ഇടപെട്ട് പറഞ്ഞിട്ട് 2 ദിവസം കൊണ്ടിട്ട് ആ ഒരു പ്രതിയെ പിടിച്ചു. ഇത്രയും കാലം പുറകെ നടന്നിട്ട് കിട്ടാത്തത് 2 ദിവസം കൊണ്ടിട്ട് പ്രതിയെ പിടിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ വേണമെന്ന് വിചാരിച്ചാൽ നടക്കും. അപ്പൊ ഈ സാധാരണക്കാരായ പെൺകുട്ടികൾ പിന്നെ എന്ത് ചെയ്യണം? ഇപ്പോൾ നടക്കാത്ത കാര്യമൊന്നുമല്ല, നടക്കാത്ത കാര്യമാണെങ്കിൽ ആ സമയത്ത് നടക്കൂലായിരുന്നു, നടക്കാത്ത കാര്യം ഒരിക്കലും നടക്കൂല. അപ്പം വേണമെന്ന് വിചാരിച്ചാൽ നടക്കും. അപ്പൊ സാധാരണക്കാരായിട്ടുള്ള പെൺകുട്ടികൾ ഈ പരാതിയുമായിട്ട് വരുമ്പോൾ എന്താണ് പെട്ടെന്ന് എന്താണ് പ്രതിയെ പിടിക്കാത്തത്, എന്താണ് പ്രതിയെ പിടിച്ച് ശിക്ഷ കൊടുക്കാത്തത് എന്താണ്? സ്വാധീനവും ഇതൊക്കെ എല്ലാവർക്കും ഉണ്ടായെന്ന് വരുമോ? പുറത്ത് പറയാൻ പറ്റാണ്ട് വിഷമിക്കുന്ന എത്രയോ പെൺകുട്ടികളുണ്ട്. അവർ കോൺഫിഡൻറ്റോടുകൂടി പുറത്ത് വരണമെങ്കിൽ ഈ പ്രതിയെ പിടിക്കും, കൃത്യമായ ശിക്ഷ കൊടുക്കും, ആ പെൺകുട്ടികളുടെ സേഫ്റ്റി ഉറപ്പാകുമെന്ന് ഉറപ്പുണ്ടെങ്കിലല്ലേ പുറത്തേക്ക് വരികയുള്ളൂ. വരുന്നവരെ തന്നെ ശരിയായ ഒരു നടപടി എടുക്കുന്നില്ല. വരുന്ന പെൺകുട്ടികൾക്ക് കൃത്യമായ ഒരു പ്രൊട്ടക്ഷൻ കൊടുത്ത് ആ ഒരു പ്രതികൾക്കെതിരെ നടപടി എടുക്കുന്നില്ല. പിന്നെ എങ്ങനെയാണ് ഇങ്ങനെയുള്ള ഒരുപാട് ക്രൈമുകൾ കുറയുന്നത് എങ്ങനെയാ പിന്നെ? ശരിക്കും ഞാൻ ഈ മോർഫ് ചെയ്യുന്ന മണ്ടന്മാർ, ഞാൻ അവരെ മ്ലേച്ഛന്മാരും മണ്ടന്മാരെന്ന് ഞാൻ പറയുള്ളൂ. നിങ്ങൾ എന്തുദ്ദേശത്തിലാണ് ഇതിങ്ങനെ ചെയ്യുന്നത്? അതിന് നിങ്ങൾ ഈ മോർഫ് ചെയ്യുന്നത് എന്തിനാണ്? അല്ലാണ്ട് തന്നെ പോൺ വീഡിയോസിലൊക്കെ അഭിനയിക്കുന്ന ഇപ്പൊ സണ്ണി ലിയോനോ എന്ന് പറയുന്ന അവരൊരു പോൺ ആക്ട്രസ് ആയിരുന്നു. അവരറിഞ്ഞുകൊണ്ടാണ് അവർ ആ ഒരു വീഡിയോസ് എല്ലാം ചെയ്തിരുന്നത്. ഒത്തിരി പേര് അങ്ങനെ ഉണ്ട്, അറിഞ്ഞുകൊണ്ട് നിൽക്കുന്നവർ.
അല്ലാണ്ട് നിങ്ങൾ അറിയാത്തവരുടെ അടുത്ത് ഇങ്ങനെ കഷ്ടപ്പെട്ട് ഇങ്ങനെ മാറ്റാനൊക്കെ നടക്കണമെന്നില്ല. പിന്നെ നിങ്ങൾ എന്തിനാണ് ചെയ്യുന്നത്? എന്തിനാണ് നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു മനോസുഖം കിട്ടുന്നുണ്ടോ? അത് മനോവൈകല്യമാണ്, ചികിത്സിക്കണം. കാരണം അത് നിങ്ങൾക്ക് തന്നെ പ്രോബ്ലം വരും നാളെ ഭാവിയിൽ. ഒരു എന്താ നമ്മുടെ ബിഹേവിയറിന് എന്തെങ്കിലും ഒരു പ്രോബ്ലം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു അബ്നോർമാലിറ്റി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അത് പ്രോബ്ലം വരും നാളെ ഏതെങ്കിലും തരത്തിൽ. നിങ്ങളുടെ വീട്ടിലും സ്ത്രീകളൊക്കെ ഉള്ളതല്ലേ? പിന്നെ നിങ്ങൾ എന്താ കരുതിയിരിക്കുന്നത്? അരുണിമേനൊന്ന് കുത്താമെന്നോ അവർക്കൊരു പണി കൊടുക്കാമെന്നോ? ഒന്നുമില്ല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, എല്ലാ സ്ത്രീകളും ഒരേപോലെ ചിന്തിക്കുന്നവരല്ല, പലരും പല മനോഭാവക്കാരാണ്. ഇപ്പോൾ ഒരു സാധാരണ ഒരു നാട്ടുമ്പുറം ടിപ്പിക്കൽ മലയാളി പെൺകുട്ടികൾ ചിന്തിക്കുന്നത് പോലെയോ പേടിക്കുന്നത് പോലെയോ വിഷമിക്കുന്നത് പോലെയോ ഒന്നും ഈ arunima എന്ന് പറഞ്ഞ യൂട്യൂബർ വിഷമിക്കണം എന്നില്ല. അല്ലെങ്കിൽ ഇപ്പോൾ യൂട്യൂബേഴ്സിൽ തന്നെ ഇപ്പോൾ ബോൾഡായിട്ടുള്ള ഒത്തിരി യൂട്യൂബേഴ്സ് ഉണ്ട് സ്ത്രീകളിൽ തന്നെ. അതുകൊണ്ട് ഇതുപോലുള്ള പെൺകുട്ടികളൊന്നും തളർത്താനായിട്ട് നിങ്ങൾ നോക്കണ്ട, അവർ തളരൂല. അതോർത്താണ് നടക്കുന്നത്. നിങ്ങളുടെ സമയവും നിങ്ങളുടെ ജീവിതത്തിന് വേണ്ടിയിട്ട് ചെയ്യാവുന്ന ഗുണത്തിന് വേണ്ടി ചെയ്യാവുന്ന നല്ല കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ഈ വേസ്റ്റാക്കി കളയുന്നത് നിങ്ങളുടെ ഈ സമയം. ഈ ചെയ്യുന്നവർക്കാണ് നഷ്ടം. ഇനി ആരുടെയെങ്കിലും ചിത്രം മോർഫ് ചെയ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുന്നത്, പെൺകുട്ടികളോട് ഞാൻ പറയുന്നത്, നിങ്ങൾ ഒട്ടും പേടിക്കണ്ട, ടെൻഷൻ അടിക്കണ്ട. ഫസ്റ്റ് ഓഫ് ഓൾ അത് നിങ്ങളുടെ ഭാഗത്തുള്ള തെറ്റുകൊണ്ടല്ല എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മുടെ ഭാഗത്തൊരു തെറ്റില്ലെങ്കിൽ നമ്മൾ അതിൻ്റെ പേരിൽ വിഷമിക്കുകയോ ടെൻഷൻ അടിക്കുകയോ ഒന്നും ചെയ്യണ്ട. നമ്മൾ നിയമ നടപടികളുമായിട്ട് മുമ്പോട്ട് പോവുക. എങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവന് എതിരൊരു നടപടി എടുത്ത് അവന് വേണ്ടി ശിക്ഷ ഉറപ്പാക്കുക. പിന്നെ നിങ്ങൾ നിങ്ങളുടെ പഴയ ജീവിതത്തിലേക്ക് പോവുക. പിന്നെ നാട്ടുകാരും വീട്ടുകാരും ഒക്കെ എന്ത് പറയുമെന്നുള്ളത്. ഈ ലോകത്ത് ദിവസങ്ങളോളം ഒരുപാട് പല പല കേസുകളും വരുന്നുണ്ട്. നിങ്ങളുടെ കേസ് മാത്രമൊന്നും എല്ലാവരും എപ്പോഴും ഓർത്തിരിക്കില്ല. നിങ്ങൾക്കിപ്പോൾ ഒരു കേസ് വരുവാണെങ്കിൽ ഒന്നോ രണ്ടോ വർഷം മാക്സിമം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതങ്ങോട്ട് എല്ലാവരുടെ മനസ്സിൽ നിന്ന്, ഒട്ടുമിക്കവരുടെ മനസ്സിൽ നിന്ന് അതങ്ങോട്ട് പോകും. നിങ്ങളൊന്നും അറിയാത്ത തൊട്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അങ്ങോട്ട് പോവുക. അവൻ ശിക്ഷിക്കപ്പെടുമ്പോൾ ശിക്ഷിക്കപ്പെടട്ടെ, അവന് വേണ്ട നടപടി എടുക്കുക. നിങ്ങൾ ഒട്ടും വിഷമിക്കേണ്ട. Be strong and be confident. പെൺകുട്ടികൾ ഇങ്ങനെയുള്ള സിറ്റുവേഷനിലൊക്കെ പെടാതിരിക്കാനായിട്ട് നോക്കുക. ഇപ്പം കഴിഞ്ഞൊരു കുറച്ച് മാസത്തിന് മുമ്പാണ് ഞാൻ ഒരു ആപ്പ് വഴി ലോൺ എടുത്തിട്ട് ഇങ്ങനെ ഒരു കുടുംബം ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞിട്ടൊരു ന്യൂസ് ഞാൻ കണ്ടത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ചിന്തിച്ചത്, ഞാൻ അപ്പോഴാണ് അറിയണത് ഇങ്ങനെ ആപ്പ് വഴിയൊക്കെ ഇങ്ങനെ ലോൺ എടുക്കാൻ പറ്റുമെന്നൊക്കെ ഉള്ളത് എനിക്ക് അപ്പോഴാണ് ഞാൻ അറിയുന്നത്. ഞാനും ചിന്തിച്ചത് ഇവർ ഈ ആപ്പിൽ പോയിട്ട് ലോൺ എടുക്കാൻ നോക്കി എന്തിനാന്ന് ഞാൻ ചിന്തിച്ചത്. സത്യം പറഞ്ഞാൽ എത്രയോ ഗവൺമെൻറ് അംഗീകൃതമായ എത്രയോ നല്ല ബാങ്കുകൾ വർഷങ്ങളായിട്ട് തഴക്കവും പഴക്കവും ഉള്ള ബാങ്കുകളുണ്ട്. അവിടെ എവിടെയെങ്കിലും പോയിട്ട് ചെയ്യേണ്ടേനി ഇവരിങ്ങനെ ആപ്പിൽ നോക്കി പോയി. ഞാനാണെങ്കിൽ ഞാൻ എടുക്കൂല. എത്രയോ തഴക്കവും പഴക്കമുള്ള എത്ര ഫേമസ് ആയ എത്രയോ ബാങ്കുകളുണ്ട്. എനിക്കും അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, നമ്മൾ അതിലേ പോവുള്ളൂ. ഇങ്ങനെയുള്ള ആപ്പിലൊന്നും പോയിട്ട് ചെന്ന് ചാടില്ല. അഥവാ പെട്ടുപോയി എന്നും പറഞ്ഞാൽ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കാ നഷ്ടം? നിങ്ങൾക്ക് തന്നെയല്ലേ നഷ്ടം. അവരുടെ ബന്ധുക്കൾക്കൊക്കെ ഇങ്ങനെ ന്യൂഡായിട്ടുള്ള പിക്ചേഴ്സൊക്കെ അയച്ചു കൊടുത്തു എന്നൊക്കെയാണ് പറയണത്. അത് അവരോട് പറഞ്ഞേക്കുക, നിങ്ങൾ അറിയാവുന്നവർക്കറിയാലോ നിങ്ങൾ എന്തായാലും അങ്ങനെ നിൽക്കില്ലെന്ന്. ഞങ്ങൾക്ക് ഇതുപോലൊരു അബദ്ധം പറ്റി, ഞങ്ങൾ നിയമ നടപടികളുമായിട്ട് മുമ്പോട്ട് പോകുന്നുണ്ട്, അപ്പോൾ നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കരുത്, ആരെങ്കിലും കണ്ടുപോയി കഴിഞ്ഞാൽ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞേക്കാന്ന് പറഞ്ഞേക്കുക. നിങ്ങൾ എന്നിട്ട് ഒന്നും അറിയാത്തോട്ട് നിങ്ങളുടെ ജീവിതവുമായിട്ട് മുമ്പോട്ട് പോവുക. ഇതൊക്കെ ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും കഴിയുമ്പോൾ അതൊക്കെ എല്ലാവരുടെ മനസ്സിൽ നിന്ന് പോയിക്കോളും. ആ പ്രതിയെ പിടിക്കുക എന്നുള്ളതായിരുന്നു, പ്രതിയെ പിടിച്ച് ശിക്ഷ കൊടുക്കുക എന്നുള്ളതായിരുന്നു നിങ്ങൾ ചെയ്യേണ്ടിയിരുന്നത്. ആ കുടുംബത്തിനോട് എനിക്ക് പറയാനുള്ളത്, ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ അങ്ങനെ ഒരു ഇതിൽ പോയി ചാടരുതായിരുന്നു. രണ്ടാമത്, ചാടിയാൽ തന്നെ അതിൻ്റെ നിയമ നടപടികളുമായിട്ട് മുമ്പോട്ട് സ്ട്രോങ് ആയിട്ട് പോവുക. മൂന്നാമത്, നിങ്ങൾ നല്ലോണം ജീവിച്ച് കാണിച്ചു കൊടുക്കണമായിരുന്നു. ആരുടെങ്കിലും കണ്ണുകളിൽ ആ ഒരു മോർഫ് ചെയ്യപ്പെട്ട ചിത്രങ്ങൾ വരുവാണെങ്കിൽ നിങ്ങൾ അവരോട് ആരെങ്കിലും പറയുകയാണെങ്കിൽ പറഞ്ഞാൽ മതി, ഞങ്ങളത് അറിഞ്ഞുകൊണ്ടല്ല, ഞങ്ങളുടെ ഭാഗത്ത് തെറ്റില്ല. അതൊക്കെ ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും കഴിയുമ്പോൾ എല്ലാവരുടെ മനസ്സിൽ നിന്ന് അതങ്ങോട്ട് പോയിക്കോളും. നിങ്ങൾ അതിജീവിച്ച് മുമ്പോട്ട് ജീവിക്കണമായിരുന്നു. ഇങ്ങനെയൊക്കെ നോക്കിയാൽ ജീവിക്കാൻ പറ്റൂലല്ലോ. ഇത്രയും കഷ്ടപ്പെട്ട് എന്തോ ഒരു അംബീഷനോടുകൂടി ഇത്രയും കഷ്ടപ്പെട്ടൊക്കെ ഇത്രയും വരെ എത്തിയിട്ട് ഏതോ ഒരു ചെകുത്താൻ, ഏതോ ഒരു പരനാറി എന്തോ കാണിച്ചെന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് നശിപ്പിക്കാൻ മാത്രമേ ഉള്ളൂ. അത് ഭയങ്കര ബാഡായി പോയി, ഭയങ്കര മണ്ടത്തരമായി പോയി. ഇൻസ്റ്റാഗ്രാമിൽ ഈ കുട്ടി പോസ്റ്റ് ഇട്ട് കഴിഞ്ഞപ്പോൾ കുറേ കമൻസ് വന്നായിരുന്നു. അപ്പം അതിൽ നെഗറ്റീവായിട്ട് പറഞ്ഞിരിക്കുന്ന ചില കമൻസ് ഞാൻ വായിച്ചിട്ട് എനിക്കൊന്നത് പറഞ്ഞു കേട്ടപ്പോൾ എനിക്ക് രക്തം ഇങ്ങനെ തിളച്ച് കയറി. കുറച്ച് റിപ്ലൈസ് എന്ന് പറഞ്ഞാൽ അതിന് റിയാക്ഷൻ ചെയ്യണമെന്ന്, ഈ ഒരു കമൻറ്റിന് എതിരെ എനിക്ക് റിയാക്ഷൻ ചെയ്യണം എന്ന് എനിക്ക് തോന്നി. അപ്പം ഞാൻ ജസ്റ്റ് അതൊന്ന് വായിക്കാം. ശ്രീരാജ് വി 79 കണ്ടിട്ട് രണ്ടാമത്തെ ഫോട്ടോ മോർഫഡായിട്ടാണല്ലോ തോന്നുന്നതെന്ന്. തനിക്ക് നാണമില്ലോടോ ഇത് പറയാനായിട്ട്? അങ്ങനെയാണെങ്കിൽ ആ കൊച്ചി പരാതിയുമായിട്ട് ഇങ്ങനെ മുമ്പോട്ട് പോകുമോ? തനിക്കിങ്ങനെ ചൊറിഞ്ഞിട്ട് എന്ത് ഗുണമാണ് കിട്ടിയത്? തൻ്റെ വീട്ടിലെ അമ്മ പെങ്ങന്മാരൊക്കെ ഇല്ലേടോ? പിന്നെന്താണ് അതിൻ്റെ താഴെ റിപ്ലൈ ആയിട്ട് കുറേ ചിരികൾ, അത് കണ്ട് ചിരിച്ച് ഈ ചിരിക്കുന്നവരുടെ അമ്മ പെങ്ങന്മാർക്കാണെങ്കിൽ ഇങ്ങനെ വരുന്നെങ്കിൽ ഇവരിങ്ങനെ ചിരിക്കുമായിരുന്നു. നിങ്ങൾ എന്താണ് കരുതിയിരിക്കണത്? വല്ലവരുടെയും കാര്യമെന്നും പറഞ്ഞ് ഒരു തമാശ, ആരാൻ്റെ അമ്മക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ല ശീലുന്നോ? ഇങ്ങനെയുള്ളവന്മാർ നാളെ നിങ്ങളുടെ അമ്മ പെങ്ങന്മാർക്കെതിരെ ഇങ്ങനെ ഇടൂലെന്ന് നിങ്ങൾക്ക് വല്ല ഉറപ്പുണ്ടാ? ആ പെൺകുട്ടിയെ സപ്പോർട്ട് ചെയ്യേണ്ടതിന് പകരം ഈ വക വർത്തമാനം പറഞ്ഞിട്ട് കിളിക്കാണോ വേണ്ടത്? പിന്നെ രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ലല്ലോ. സച്ചിൻ പോർക്കളം. അത് തൻ്റെ കണ്ണിൻ്റെ കുഴപ്പം കൊണ്ടിട്ടെ. തനിക്കെന്താണ് ഇത്രയും ബോധവും ഇല്ല കണ്ണുമില്ല തനിക്ക്? രണ്ടും തമ്മിലുള്ള വ്യത്യാസം തനിക്ക് മനസ്സിലായില്ലേ? എനിക്കുമുണ്ട് വാട്സപ്പും ടെലഗ്രാമും, ഒരു ഉപകാരത്തിന് കൊള്ളില്ല. ഇവരൊക്കെ പറയുന്നത് സത്യമാണോ എന്ന് അറിയണ്ടേ? എവിടെ പോയാൽ ഇത് കിട്ടും. നവീൻ ഉണ്ണി. എന്തോന്നാടോ ഇത്? ഈ വാട്സപ്പിലും ടെലഗ്രാമിലും കൂടിയിട്ട് തൻ്റെ അമ്മ പെങ്ങന്മാരുടെ ഫോട്ടോ എപ്പോഴെങ്കിലും പറഞ്ഞെനിക്ക് താനിത് പറയുമായിരുന്നോടോ? അറ്റ്ലീസ്റ്റ് ഒരു പെണ്ണാണെന്നുള്ളൊരു പരിഗണനയെങ്കിലും കൊടുക്കണ്ടേടോ? ഇങ്ങനൊരു പ്രശ്നത്തിൽ വന്നുപെട്ടൊരു പെൺകുട്ടിയാണെന്ന് ഉള്ള പരിഗണനയെങ്കിലും കൊടുക്കണ്ടേടോ? നിങ്ങളൊക്കെ എന്താണ് കരുതിയിരിക്കണേ? പെൺപിള്ളേരെ അടുക്കളയിൽ തന്നെ പൂട്ടിയിടാന്ന് എപ്പോഴും? എടോ, ആണുങ്ങളെക്കാളും കഴിവുള്ള പെണ്ണുങ്ങളുണ്ടോ പല കാര്യങ്ങളിലും.
ഒരു കാര്യം പറയാൻ നിൽക്കണം, വാട്സപ്പിലും ടെലഗ്രാമും ഒരു ഉപകാരത്തിന് കൊള്ളില്ലെന്ന്. താനപ്പം ഇത് കാണാൻ വേണ്ടി ഇരിക്കണേല്ലേടോ? തൻ്റെ വീട്ടിലുള്ള പെണ്ണുങ്ങളെയും കൂടി ഞാൻ പറഞ്ഞേണ് ഇതുപോലത്തെ ഒരെണ്ണത്തിനെയൊക്കെ വെച്ച് പൊറപ്പിക്കണം. പിന്നെന്താണ് സ്റ്റെബിൻ ചക്കുങ്കൽ, രണ്ടും തമ്മിൽ അര ഇഞ്ച് തുണിയുടെ വ്യത്യാസമല്ലേ ഉള്ളൂ എന്ന്. അയ്യോ, ഭയങ്കര കാര്യമായി പോയി. അത് നിങ്ങളാണോ തീരുമാനിക്കണത് അര ഇഞ്ചിന് വ്യത്യാസമുള്ളൂ? അയാൾ തുണിയുടെ എത്ര ഇഞ്ചുണ്ടെന്ന് അളക്കാൻ നടക്കാൻ നാണം കെട്ടവനൊക്കെ. തനിക്ക് ഇങ്ങനെ എങ്ങനെ പറയാൻ തോന്നിയടോ ഇത് അര ഇഞ്ചിൻ്റെ വ്യത്യാസമുള്ളൂ എന്ന്? ഒരു മാനസികമായിട്ടൊരു പെയിൻ അനുഭവിച്ചിരിക്കുമ്പോഴാണ് ആ പെൺകുട്ടി അത് പറഞ്ഞത്. ഇങ്ങനെയാണോ പറയേണ്ടത്? പിന്നെ അസാധ സിനിമ, ഫോട്ടോസ് തമ്മിലുള്ള വ്യത്യാസം കണ്ടുപിടിക്കാമോ എന്നുകൂടി പറയാമായിരുന്നു. ഉടുത്തൊരുങ്ങി ചാരി നിൽക്കണ ഒരു ഫോട്ടോയിൽ നിന്ന് പറയണേണ്. തനിക്കൊക്കെ നാണമില്ലോടോ ഇങ്ങനെയൊക്കെ പറയാനായിട്ട്? എന്ത് വർത്തമാനോടോ താൻ പറഞ്ഞിരിക്കണത്? ഫോട്ടോസ് തമ്മിലുള്ള വ്യത്യാസം കണ്ടുപിടിക്കാമോ എന്നും കൂടി പറയാമായിരുന്നു. തനിക്കൊക്കെ താല്പര്യമില്ലെങ്കിൽ താനേ ഇവരുടെയൊക്കെ ഇത് കാണാൻ നടക്കണതിനാണ്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, കാണുകയും ചെയ്യും കുറ്റം പറയുകയും ചെയ്യും. നിങ്ങൾ ഇതുപോലെയൊക്കെ സഫർ ചെയ്യുന്ന പെൺകുട്ടികളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഈ കമൻ്റ് ഇടുന്നവരോട് ഞാൻ പറയണേണ്, കുറച്ച് ദയവ് കാണിക്ക്, ദൈവത്തെ ഓർത്ത്, അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഇതുപോലെ സഫർ ചെയ്യപ്പെടുന്ന പെൺകുട്ടികളെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് നോക്കൂ. അവർക്ക് വേണ്ട മെൻ്റൽ സപ്പോർട്ട് കൊടുക്കണം, അവരുടെ മുമ്പോട്ടുള്ള ജീവിതത്തിനെ സപ്പോർട്ട് ചെയ്യണം. അവർ തളർന്ന് വല്ല ആത്മഹത്യ ചെയ്യുക വല്ലതും ചെയ്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? എല്ലാവരും അങ്ങനെ ചെയ്യുന്നവരല്ല. അങ്ങനെ ചെയ്യുന്നവർ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ കുറ്റബോധം കൊണ്ട് നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുമോ? ഇങ്ങനെയൊക്കെ ചെയ്തവരും ഈ കമൻ്റ് ഇടുന്നവരും ഒക്കെ, ഇതുപോലെ ക്രൈം ചെയ്യുന്നവരും ഇതുപോലെ കമൻ്റ് ഇടുന്നവർക്കൊക്കെ നിങ്ങൾക്കൊക്കെ മനസ്സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റുമോ അവർ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ? അത് തന്നെയാണോ? അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കര സന്തോഷമാവോ? നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ സന്തോഷം കണ്ടെത്തും. മറ്റുള്ളവനെ ഉപദ്രവിക്കാനോ ഒക്കെ നടക്കണ എന്ത് കാര്യത്തിനാണ്? ഇതെടുത്ത് തലയെടുത്ത് മാറ്റി അങ്ങാട് വെച്ച് ഇതിൻ്റെയൊക്കെ ആവശ്യം തിരിക്കണത്. നിങ്ങൾ എന്തിനിങ്ങനെയൊക്കെ ചിന്തിക്കണത് തന്നെ? പിന്നെ ഞാൻ പറയണത് arunima, അതുപോലെ ഓൾ വുമനോട് ഞാൻ പറയണത് ബി സ്ട്രോങ്, ബി ബോൾഡ്. ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുന്നു. വീഡിയോ നിങ്ങളെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായിട്ട് ചെയ്യണം. അല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ എനിക്ക് മെസ്സേജ് ചെയ്യാം. എൻ്റെ ഇൻസ്റ്റാഗ്രാം ID Sumi CBO. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata, bye bye.